Kozhikode Thamarassery യിൽ MDMA പാക്കറ്റുകൾ വിഴുങ്ങി യുവാവ് മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മരിച്ച ഷാനിദിൻ്റെ വയറ്റിനുള്ളിൽ നിന്ന് കണ്ടെത്തിയ പാക്കറ്റുകളിൽ MDMA മാത്രമായിരുന്നില്ല. 3 പൊതികളിലൊന്ന് കഞ്ചാവ് എന്നാണ് സൂചന. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കാനാണ് പോലീസിന്റെ തീരുമാനം. കേസ് പേരാമ്പ്ര DYSP അന്വേഷിക്കും. ഷാനിദുമായി അടുപ്പമുള്ളവരുടെ മൊഴിയെടുക്കാനും നീക്കം തുടങ്ങിയിട്ടുണ്ട്.
ഗൾഫിലെ ജോലി ഉപേക്ഷിച്ച 4 വർഷം മുൻപ് നാട്ടിലെത്തിയ ശേഷമാണ് Thamarassery Maikavu സ്വദേശി Shanid മയക്കുമരുന്നിലേക്ക് തിരിഞ്ഞത്. ആദ്യം ലഹരി ഉപയോഗിച്ച് തുടങ്ങിയ Shanid പിന്നീട് ലഹരി വിൽപ്പനയും തുടങ്ങി. ഇയാൾ ലഹരിക്കടിമയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. Thamarassery ചുരത്തിലെ ചിപ്പിലിത്തോട്ടിൽ വാഹന പരിശോധന നടത്തി മടങ്ങി വരുമ്പോഴാണ് അമ്പായത്തോട് വെച്ച ഷാനിദിനെ പോലീസ് സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടത്. ഉടനെ കയ്യിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് കവറുകൾ വിഴുങ്ങി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും പോലീസ് പിടികൂടി. വിഴുങ്ങിയത് കഞ്ചാവാണെന്നാണ് പോലീസിനോടും താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാരോടും Shanid പറഞ്ഞത്. MDMA ആണ് വയറ്റിലുള്ളത് എന്ന സംശയത്തെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ എൻഡോസ്കോപ്പി നടത്തി. അതിൽ മുകൾ വശം ഒട്ടിക്കാവുന്ന പ്ലാസ്റ്റിക് കവറുകളിൽ ലഹരി വസ്തുക്കൾ വിഴുങ്ങിയതായി തെളിഞ്ഞു. തുടർന്ന് വെള്ളിയാഴ്ച വൈകിട്ട് തന്നെ കേസെടുത്തു. പെട്ടെന്ന് ശസ്ത്രക്രിയ നടത്തണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചെങ്കിലും Shanid സമ്മതപത്രം ഒപ്പിട്ട് നൽകാൻ തയ്യാറായില്ല. പിന്നീട് ബന്ധുക്കളും നിയമവിദഗ്ധരുമായി ആലോചിച്ച് ശസ്ത്രക്രിയയിൽ തീരുമാനമെടുക്കാൻ ഇരിക്കവെയാണ് മരണം സംഭവിച്ചത്. രാവിലെ 11:18 കൂടിയാണ് മരണം സ്ഥിരീകരിച്ചത്. ഷാനിദിന്റെ പേരിൽ Thamarassery, കോടഞ്ചേരി സ്റ്റേഷനുകളിൽ ലഹരി കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. 28-കാരനായ ഇയാളുടെ വീട് കോടഞ്ചേരി പഞ്ചായത്തിലെ Maikavu കരിമ്പാലക്കുന്നിലാണെങ്കിലും അമ്പായത്തോട്ടിൽ ബന്ധുവിന്റെ വീട്ടിൽ താമസിച്ചാണ് ലഹരി ഇടപാടുകൾ നടത്തിയിരുന്നതെന്നാണ് പോലീസ് പറയുന്നത്. News 18 Kozhikode.